സാർ ഒരു പ്രഭാഷകനാണ്, മികച്ച ഒരു പ്രഭാഷകനാണ്. അതുകൊണ്ട് തന്നെ പ്രഭാഷണത്തെ മുൻനിർത്തിയാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്. നമുക്ക് നമ്മുടെ ഐഡിയാസ് കൺ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരുപാട് വഴികളുണ്ട് അല്ലേ? പ്രതികരിക്കാനും നമ്മുടെ ആശയങ്ങൾ പ്രകടിപ്പിക്കാനും ഒക്കെ ഒരുപാട് വഴികളുണ്ട്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്, വാക്കുകളാണ് ഏറ്റവും നല്ല മാർഗം എന്നത്. സാറ് വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഏറ്റവും നല്ല മാർഗം, ഏറ്റവും ഉചിതമായിട്ടുള്ള മാർഗം, അല്ലെങ്കിൽ ആ ഒരു മാർഗത്തെ സാർ എങ്ങനെ കാണുന്നു?
പ്രഭാഷണം മികച്ച ഒരു ആവിഷ്കാര രൂപമാണ്, മികച്ചൊരു മാധ്യമമാണ്. ലോകത്തെ മാറ്റിയെടുത്ത ധാരാളം പ്രഭാഷകരുണ്ട്. ഭരണകൂടങ്ങളെ പോലും മാറ്റിയെടുത്ത പ്രഭാഷകർ ലോകത്തുണ്ട്. മാർക്ക് ആൻ്റണിയുടെയൊക്കെ ചരിത്രം നമുക്കറിയാം. അപ്പോൾ പ്രഭാഷണത്തിന് അനന്ത സാധ്യതകളുണ്ടെന്ന് നാം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രഭാഷകർ ദേശീയ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലാണ് രൂപം കൊള്ളുന്നത്. അങ്ങനെ അവർ മികച്ച പ്രഭാഷകരായിത്തീർന്നത് അവർക്ക് വലിയൊരു ലക്ഷ്യമുണ്ടായിരുന്നു. അത് സ്വാതന്ത്ര്യം എന്ന മഹത്തായ സ്വപ്നമായിരുന്നു. ആ മഹത്തായ സ്വപ്നത്തിന് വേണ്ടി ഇടപെട്ടപ്പോൾ അവരുടെ വാക്കുകൾ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്നിറങ്ങി വന്നു. അവർ കൂടുതൽ സത്യസന്ധരായി ലോകത്തോട് സംസാരിച്ചു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരുപാട് സാമൂഹ്യ പരിഷ്കർത്താക്കളുണ്ട്. ആ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ പലരും മികച്ച പ്രഭാഷകരായിരുന്നു. തെക്കൻ കേരളത്തിൽ ധാരാളം സാമൂഹ്യ പരിഷ്കർത്താക്കളുണ്ട് ഉണ്ടായിരുന്നു. ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ തുടങ്ങി ധാരാളം പേർ. എന്നാൽ ഉത്തര മലബാറിൽ ഒരാളാണ് പ്രധാനമായും ഉണ്ടായിരുന്നത്. ആൾ വാഗ്ഭടാനന്ദനാണ്. വാഗ്ഭടാനന്ദൻ്റെ വാക്കുകളാണ് ഉത്തര കേരളത്തെ ഉഴുതുമറിച്ചത്. അപ്പോൾ തെക്കൻ കേരളത്തിലുണ്ടായിരുന്ന നവോത്ഥാന നായകന്മാർ ചെയ്തതുപോലെ തന്നെ മലബാറിനെ ഉഴുതുമറിക്കുവാൻ വാഗ്ഭടാനന്ദൻ്റെ ഉജ്ജ്വലമായ ശബ്ദത്തിന് കഴിഞ്ഞിരുന്നു. കേരളവും പ്രതിഭാധനരായ ഒരുപാട് പ്രഭാഷകരെ കൊണ്ട് നിറഞ്ഞ നാടാണ്. നമുക്കറിയാം, ഒരു കാലത്ത് കേരളത്തിൻ്റെ പ്രഭാഷണ വേദികളിൽ നിറഞ്ഞു നിന്നയാളാണ് സുകുമാർ അഴീക്കോട്. മറ്റൊരു സൂര്യനായിരുന്നു എം എൻ വിജയൻ. ഞാനൊക്കെ എം എൻ വിജയൻ്റെ പ്രഭാഷണം കേൾക്കുവാൻ പല വേറെ കഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആ പ്രഭാഷണത്തോടൊപ്പം എൻ്റെ മനസ്സോടിയെത്തുവാൻ ഞാൻ ക്ലേശിച്ചിട്ടുണ്ട്. അങ്ങനെ ധാരാളം പ്രഭാഷകർ ഇന്നും നമ്മുടെ പ്രഭാഷണ വേദിയിൽ അത്തരം സമ്പന്നമായ പ്രഭാഷകരുണ്ടെന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നില്ലെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ മനുഷ്യരോട് സംസാരിക്കുന്ന ആളുകളുണ്ട്. സുനിൽ പി ഇളയിടം മലയാളത്തിലെ ഏറ്റവും മികച്ച പ്രഭാഷകരിലൊരാളാണ്. എം എൻ കാരശ്ശേരിയെ എനിക്ക് വളരെ ഇഷ്ടമാണ്. അദ്ദേഹം സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ജനാധിപത്യത്തെക്കുറിച്ചും നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇവരുടെ എല്ലാം ഒരു പ്രത്യേകത, ഇവർ മാനവികതയുടെ വിശാലമായ ഒരു ആകാശത്തിൻ്റെ ചൂട്ടിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. ലോകത്തെ ഒന്നായി കാണുന്ന, ഈ പ്രപഞ്ചത്തെ ഒന്നായി കാണുന്ന മനുഷ്യർക്ക് മാത്രമേ നല്ല പ്രഭാഷകരാകാൻ കഴിയൂ എന്നതാണ് ചരിത്രം.